കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടി നേതാക്കൾ കെ.എം. മാണിയുടെയും സി.എഫ്. തോമസിന്റെയും കബറിടങ്ങളിൽ പുഷ്പചക്രം അർപ്പിച്ചു. കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ചെയർമാൻ സജി മഞ്ഞക്കടമ്പിലിന്റെ നേതൃത്വത്തിലാണ് കേരള കോൺഗ്രസ് മുൻ ചെയർമാൻമാരായിരുന്ന കെ.എം. മാണിയുടെയും സി.എഫ്. തോമസിന്റെയും കബറിടങ്ങളിലെത്തി പ്രാർത്ഥിച്ചത്. കേരള കോൺഗ്രസ് democratic vice chairman professor Balu C Vellikkara, general secretary Prasad Urulikunnam, treasurer Roy Jose, Binu Ailamala, Tijo Koottumel, Pratheesh Pattithanam എന്നിവരാണ് കബറിടങ്ങളിലെത്തി പുഷ്പചക്രം അർപ്പിച്ച് പ്രാർത്ഥിച്ചത്.
ഞങ്ങളൊക്കെ ബഹുമാനായ കെ.എം. മാണി സാറിനോടൊപ്പം അതിൽ ചേർന്ന് പ്രവർത്തിച്ചിരുന്ന ആളാണ്. മാണി സാറ് എന്റെ പാർട്ടിയും ജോസഫ് സാറിന്റെ പാർട്ടിയും ലയിച്ചപ്പോൾ സംയുക്ത പാർട്ടിയായി. അതിനുശേഷം നമുക്കറിയാം, ഇടതുപക്ഷത്തേക്ക് ജോസ് കെ മാണിയും കൂട്ടരും പോയപ്പോൾ ഞങ്ങൾ യുഡിഎഫിനൊപ്പം നിന്നു. അപ്പോൾ ആ അവസരത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ കെ.എം. മാണി സാറിനോടും സി.എഫ്. സാറിനോടും പൂർണ്ണമായി ആഭിമുഖ്യം ഉള്ള ആളുകളാണ് ഞങ്ങൾ. അതുകൊണ്ട് അവരുടെ ഓർമ്മകൾ നിലനിർത്തിക്കൊണ്ട് പ്രവർത്തിക്കാനാണ് ഈ പാർട്ടി ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും മാണി സാറും സി.എഫ്. സാറുമായിരിക്കും ഞങ്ങളുടെ പാർട്ടിയെ അല്ലെങ്കിൽ ആ ഓർമ്മകളിലായിരിക്കും ഞങ്ങളുടെ പാർട്ടി മുന്നോട്ട് പോകും. ഞങ്ങളുടെ പാർട്ടിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാൻ മോൻസ് ജോസഫിന്റെ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പീഡനം സഹിക്കുക വയ്യാതെയാണ് ഞങ്ങളെല്ലാം രാഷ്ട്രീയം ഉപേക്ഷിച്ച് ഞങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയം ഉപേക്ഷിച്ചത്. പക്ഷേ അതിനുശേഷം നമുക്കറിയാം, കേരള രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഞങ്ങളെ വീണ്ടും സജീവമാകാൻ ഞങ്ങൾ ക്ഷണിക്കുകയുണ്ടായി. ഏതായാലും അങ്ങനെ ക്ഷണിച്ച സാഹചര്യത്തിൽ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് നമ്മൾ മാറി നിൽക്കുന്നത് ശരിയല്ല എന്നുള്ള പൊതു അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ വീണ്ടും ഒരു രാഷ്ട്രീയ ചിന്താഗതിയിലേക്ക് കടന്നത്. അല്ല, അപ്പോൾ സ്വാഭാവികമായിട്ടും കേന്ദ്രം ഭരിക്കുന്ന ബിജെപി നരേന്ദ്രമോദി ഗവൺമെൻറ് വീണ്ടും അധികാരത്തിലേക്ക് വരുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ കുറിച്ചൊട്ടേറെ ഞാൻ പറഞ്ഞത് നമുക്കൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലേക്ക് പോയാൽ അത് നമ്മുടെ ഈ നാടിന് ഗുണകരമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടും കേന്ദ്ര സർക്കാരിനെ കൊണ്ട് നമ്മുടെ ഈ മേഖലയെ, പ്രത്യേകിച്ച് റബ്ബർ കൃഷിക്കാർക്ക് ആ റബ്ബറിന്റെ വില വർദ്ധിപ്പിക്കുവാനുള്ള ആ ഒരു നീക്കം നടത്താൻ സാധിക്കുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. അതിലെല്ലാം ഉപരി നമുക്കറിയാം, മൂന്ന് സ്ഥാനാർത്ഥികളോട് മത്സരിക്കുന്നുണ്ട്. ഒന്ന് തുഷാർ വെള്ളാപ്പള്ളി, യുഡിഎഫ് സ്ഥാനാർത്ഥിയായിട്ട് ഫ്രാൻസിസ് ജോർജ്, എൽഡിഎഫ് സ്ഥാനാർത്ഥിയായിട്ട് തോമസ് ചാഴികാടൻ. പക്ഷേ ഈ മൂന്ന് സ്ഥാനാർത്ഥികളിലും കേന്ദ്ര ഗവൺമെൻറ്റിനെ കൊണ്ട് റബ്ബറിന് വില 240 രൂപ ആക്കും, അതിനുള്ള നടപടി സ്വീകരിക്കുമെന്ന് അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ച ഒരേ ഒരാൾ തുഷാർ വെള്ളാപ്പള്ളിയാണ്. അതാണ് തീർച്ചയായിട്ടും ഞങ്ങൾ അത്തരത്തിലേക്ക് അദ്ദേഹത്തിന് പിന്തുണ കൊടുക്കുവാനും എൻഡിഎക്ക് പിന്തുണ കൊടുക്കുവാനും തീരുമാനിച്ചത്.
തുടർന്ന് പാർട്ടിയുടെ നേതൃത്വത്തിൽ കോട്ടയം പാർലമെന്റ് എൻഡിഎ മുന്നണി സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു.